കളിച്ചില്ലെങ്കിൽ പോലും കളിക്കളത്തിലെ ചില ചലനങ്ങൾ കൊണ്ട് ആരാധകരുടെ അഡ്രിനാലിൻ റഷ് ഉണ്ടാക്കാൻ പറ്റുന്ന താരമാണ് പ്രീതം കോട്ടാൽ. പ്രീതം കോട്ടാൽ, പ്രബീർ ദാസ്. ഈ ദാസേട്ടന്റെ കഴിഞ്ഞ സീസണിലെ പെർഫോമൻസ് ആരാധകരെ വളരെയധികം ഉത്തേജിപ്പിച്ചിട്ടുണ്ട്. ആരാധകർക്ക് നേരെ അദ്ദേഹം കൈകൾ ഉയർത്തി നടത്തുന്ന അംഗവിക്ഷേപങ്ങളും വൈക്കിംഗ് ക്ലാപ്പിനിടയിലുള്ള പ്രബീറിന്റെ പ്രകടനങ്ങളും പിന്നെ തന്റെ ടീമിലെ ആരെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ എതിരാളികൾക്ക് നേരെയുള്ള ആക്രോശങ്ങളും ആരാധകരോട് തറയിലടിച്ചുകൊണ്ടുള്ള ആക്രോശങ്ങളും എല്ലാം പ്രബീർ ദാസിനെ ഫാൻ ഫേവറേറ്റ് ആക്കി മാറ്റി എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ പ്രബീർ ദാസ് ഇനി കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടായിരിക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം സെയിൽ ബോർഡിൽ അവൈലബിൾ ആയിട്ടുള്ള താരമാണ് പ്രബീർ ദാസ്. എനിക്ക് പ്രീതത്തിന്റെയും പ്രബീറിന്റെയും പേര് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു, ഒന്ന് ക്ഷമിച്ചേക്കണേ. അതെ, പ്രബീർ ദാസിന്റെ കാര്യം തന്നെയാണ് പറഞ്ഞു വരുന്നത്. കഴിഞ്ഞ സീസണിൽ പ്രബീർ ദാസിനെ പ്രബീർ ദാസിന്റെ അമ്മയ്ക്ക് വിളിച്ചതിനെ തുടർന്ന് പുള്ളി കരഞ്ഞതൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. അങ്ങനെയാണ് ആളിന്റെ കയ്യിൽ നിന്ന് കാര്യങ്ങളൊക്കെ പോയത്. അതേ പ്രബീർ ദാസ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുമായിട്ട് വൈകാരികമായിട്ട് ഒരുപാട് ചേർന്ന് നിൽക്കുന്ന താരമാണ്. ആ താരം സെയിൽ ബോർഡിൽ വന്നിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ആള് തുടരാനുള്ള സാധ്യതകൾ വളരെ വിരളമാണ്. ഏതെങ്കിലും ഒരു ക്ലബിന് പ്രബീറിനെ സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പ്രബീർ ദാസ് ആ ഒരു ക്ലബിലേക്ക് ചേക്കേറുന്നതായിരിക്കും. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഖേൽനോവിന്റെ ഒഫീഷ്യൽ ചാനലിലെ ആശിഷ് നേഗിയുടെ 2 മണിക്കൂർ മുമ്പുള്ള ലൈവിനിടയിൽ പുള്ളി പറഞ്ഞ കാര്യമാണ് സെയിൽ ബോർഡിൽ പ്രബീർ ദാസ് അവൈലബിൾ ആണെന്ന്.